അങ്ങനെ മുഖ്യമന്ത്രിയുടെ കസേരയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. മകൾ കൊടും കുറ്റവാളി എന്ന് തെളിയുമ്പോൾ മന്ത്രിയായ മരുമകനും മുഖ്യമന്ത്രിയായ പിണറായി വിജയനും ഒരുപോലെ കുരുക്കിലാവുകയാണ്. മാസപ്പടി കേസിൽ SFIO കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വിട്ടിരിക്കുകയാണ്. വായ്പാ തുക വകമാറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ക്രമക്കേട് കാട്ടി എന്നാണ് റിപ്പോർട്ടിലുള്ളത്. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും വീണ വിജയൻ കടമായി 50 ലക്ഷം രൂപ വാങ്ങിയെന്നും ആ കടം വീട്ടിയത് CMRL നിന്നും പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചാണെന്നും റിപ്പോർട്ടിലുണ്ട്. ചെയ്യാത്ത സേവനത്തിലായിരുന്നു CMRL നിന്നും വീണ പണം വാങ്ങിയത്. ഇങ്ങനെ കിട്ടിയ പണമായിരുന്നു ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള CMRLന് സാമ്പത്തിക നഷ്ടം ഉണ്ടായി എന്നും SFIO റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് CMRL. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും 25 ലക്ഷം രൂപ 2 തവണയായിട്ടാണ് വീണ കടം വാങ്ങിയത്. CMRL ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. CMRL നിന്നും വീണയ്ക്കും എക്സാലോജിക്കിലും പ്രതിമാസം കിട്ടിയത് 8 ലക്ഷം രൂപയാണ്. CMRL നിന്നും കിട്ടിയ ഈ പണം എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടയ്ക്കുവാൻ വീണ ഉപയോഗിക്കുകയായിരുന്നു. 4 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മകൾ കമ്പനി തുടങ്ങിയത് അമ്മ കമലയുടെ പെൻഷൻ കൊണ്ടാണെന്ന പിണറായി വിജയന്റെ പ്രസ്താവനയും വീണയ്ക്ക് ഇപ്പോൾ ബാധ്യതയായിരിക്കുകയാണ്. കമലയുടെ പെൻഷൻ കൊണ്ട് കമ്പനി തുടങ്ങിയ മകൾ വീണ വായ്പ എന്ന നിലയിൽ കണക്കിൽ കാണിച്ചത് 6 കോടി 15 ലക്ഷം. ഇതിൽ 3.5 കോടിയും വീണ സ്വന്തം നിലയിൽ വായ്പയായി കമ്പനിക്ക് നൽകിയതായിട്ടാണ് ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ 1.90 ലക്ഷം ധനലക്ഷ്മി ബാങ്കിൽ നിന്നും വായ്പയാണ്. 78 ലക്ഷം രൂപ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നുമാണെന്നും ഈ വായ്പകളെല്ലാം 2021-22 കൂടി തിരിച്ചടച്ചതായും രേഖകൾ പറയുന്നുണ്ട്. കമ്പനി നിർത്തുമ്പോൾ വീണയ്ക്ക് ലഭിക്കാനുള്ള വായ്പാ ബാധ്യത ആകെ 78 ലക്ഷം മാത്രം. ഇതിൽ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും എടുത്ത വായ്പ തിരിച്ചടയ്ക്കുന്നതിനായി രേഖകളിലൂടെ തെളിയിക്കാൻ സാധിക്കാത്തതും കമ്പനി കണക്കിൽ മാത്രം കൃത്രിമം കാണിച്ചതുമായിട്ട് SFIOയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കാരണം വീണയുടെ മാസപ്പടി സംഖ്യ 1.72 കോടി എന്നത് 2.78 കോടി രൂപ എന്ന് നിശ്ചയിക്കപ്പെട്ടു. കൂടാതെ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ എന്ന കമ്പനിയോട് കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായ്പ എടുത്ത് തിരിച്ചടച്ചു എന്ന വ്യാജരേഖയുണ്ടാക്കി ഗുരുതര ക്രമക്കേട് കൂടി വീണ വിജയൻ ചെയ്തിരിക്കുന്നു എന്ന വിലയിരുത്തൽ സജീവമാണ്. ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. മാസപ്പടി കൂടാതെ വായ്പയായി ലഭിച്ച തുക തിരിച്ചു നൽകാതെ നൽകിയെന്നും കണക്കിൽ കാണിച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പ് ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ടാണ് ലോൺ നൽകിയ കമ്പനിയെ കൂടി പ്രതിപട്ടികയിൽ ചേർത്തത്. ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയ പോലെ വായ്പയായി സ്വീകരിച്ച പണം തിരികെ നൽകാതെ നൽകിയെന്ന് കള്ളക്കണക്കുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ.
CMRL Exalogic തട്ടിപ്പിൽ വീണ വിജയന് സുപ്രധാന പങ്കുണ്ടെന്നും SFIO report പറയുന്നുണ്ട്. എക്സാലോജിക് CMRLന് സേവനം നൽകിയെന്ന് തെളിവുകളില്ല. എന്നാൽ വീണയ്ക്ക് പ്രതിമാസം 5 ലക്ഷം രൂപ വീതവും എക്സാലോജിക്കിന് 3 ലക്ഷം രൂപ വീതവും CMRL നൽകിയിരുന്നു. വീണയും CMRL MD Sasidharan കർത്തയും കൂടി ഒത്തുകളിച്ച് CMRL നിന്നും 2.78 കോടി രൂപ തട്ടിയെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. SFIO റിപ്പോർട്ടിലെ 11-ാം പ്രതിയാണ് വീണ. റിപ്പോർട്ട് നിലവിൽ എറണാകുളം അഡീഷണൽ സെക്ഷൻ കോടതിയിലാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കേസെടുക്കുവാനും മറ്റ് നടപടികൾക്കും അഡീഷണൽ സെക്ഷൻ കോടതി ഉത്തരവിട്ടുവെങ്കിലും 2 മാസത്തേക്ക് കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഹൈക്കോടതി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ കാലാവധി കഴിഞ്ഞാൽ കേസ് വീണ്ടും അഡീഷണൽ സെക്ഷൻ കോടതിയിലേക്ക് എത്തും. തുടർന്ന് സമൻസ് അയക്കുകയും വിചാരണ നടത്തുകയും ചെയ്യും. ED SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 50 ലക്ഷം രൂപ അലമാരയിൽ പൂട്ടിയ വീണയ്ക്കും എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിച്ച മുഖ്യനും മന്ത്രിക്കുമുള്ള പണി പുറകെ വരുന്നുണ്ടെന്ന് ഇനിയിപ്പോ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ.